ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. It's me Mallu Expeditor. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഹംഗറിയിലെ പുതിയൊരു നിയമത്തിനെ കുറിച്ചൊക്കെ. അതിലെ അവസാന ഘട്ടം നമ്മുടെ അഡ്വക്കേറ്റിന്റെ ഒരു റിപ്ലൈ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ആ റിപ്ലൈ കൂടെ ചേർത്തുകൊണ്ട് അഡ്വക്കേറ്റുമായിട്ട് ഞാൻ സംസാരിച്ച മുഴുവൻ ഡീറ്റെയിൽസും ഈ സ്ക്രീൻഷോട്ടായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. കണ്ടിട്ട് പിന്നീട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ വരുന്ന 31 ഡിസംബർ വരെയുള്ള ആപ്ലിക്കേഷൻസ് എന്തൊക്കെയുണ്ടോ അതൊക്കെ പ്രോസസ്സിങ്ങിലാവും. പിന്നെ ജനുവരിയിൽ ഇത് ഇംപ്ലിമെൻ്റ് ആയതിന് ശേഷം ഇന്ത്യയിൽ നിന്ന് EU blue കാർഡിന് വേണ്ടിയോ അല്ലെങ്കിൽ ഹംഗേറിയൻ കാർഡിന് വേണ്ടിയിട്ടോ മാത്രമേ ഇന്ത്യക്കാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഞാനൊരു ലോയർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം എടുത്തതാണ്. ഇനി ഇതിന്റെ മുകളിൽ ഗവൺമെൻറ്റാണ് എന്ത് തീരുമാനം എടുക്കുന്നത്, ഈ ഒരു നിയമം ജനുവരിയിൽ വെക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഹംഗേറിയൻ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ ഈ നിയമം നീട്ടിവെക്കാം, അല്ലെങ്കിൽ ഈ നിയമത്തിനെ കൊണ്ടുവരണ്ടാന്ന് തീരുമാനിക്കാം. അതിന്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ള അധികാരം ഹംഗേറിയൻ ഗവൺമെൻറ്റിനാണ്.